നമസ്കാരം, ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള ട്രഡീഷണൽ ടൈപ്പ് വരാവുന്ന നല്ല ഭംഗിയായിട്ടുള്ള ബാംഗിൾസിന്റെ കളക്ഷൻസ് ആണ് ഇന്ന് നമ്മുടെ ചാനലിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യണത്. എല്ലാവർക്കും ഒരു ട്രഡീഷണൽ ടൈപ്പ് ബാംഗിൾസിനോട് ഭയങ്കര ഒരു ആകർഷണം തന്നെയാണ്. അത് നമുക്ക് ഇതിപ്പോൾ വന്നിട്ടുള്ളത് കേരള ട്രഡീഷണൽ ആണ്. നമുക്കത് എല്ലാ ടൈപ്പ് ഓഫ് കാറ്റഗറിയിലും ഈ ഒരു ട്രഡീഷണൽ ബാംഗിൾസ്, എത്തിനിക്, ചെട്ടിനാട്, നഗാസ് എല്ലാ പാറ്റേൺസിലും നമുക്കിങ്ങനെയുള്ള ബാംഗിൾസ് വരുന്നുണ്ട്. ഇന്ന് കുറച്ച് കേരള ട്രഡീഷണൽ ആണ്. ആദ്യം തന്നെ വന്നിരിക്കുന്നത് പാലക്കാട് വ്യത്യസ്തങ്ങളായിട്ടുള്ള ഭാവങ്ങളിൽ വന്നിട്ടുള്ള ബാംഗിൾസ് ആണ്. ഗോപി വരുന്നുണ്ട്, അതുപോലെ ശരിക്ക് പക്ക പാലക്കാട് ആ ഒരു ഷേപ്പിൽ തന്നെ വരുന്നുണ്ട്. നാഗപടം, മാങ്ങ, അങ്ങനെയുള്ള എല്ലാ കാറ്റഗറികളും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു ട്രഡീഷണൽ ബാംഗിളാണ്. ഇതിൻ്റെ തന്നെ ഒരുപാട് ആളുകൾ ഫുൾ സെറ്റ് നെക്ക് പീസ്, അതുപോലെ സ്റ്റഡ് ഡ്രോപ്സ്, ബാംഗിൾസ്, റിങ്, ഇതെല്ലാം ഒരേപോലെ സെറ്റായിട്ട് തന്നെ വെയർ ചെയ്യാനായിട്ട് താല്പര്യമുള്ള ഒരുപാട് ആളുകളുണ്ട്. പ്രത്യേകിച്ചും വെഡ്ഡിങ് ഒക്കെയുള്ള ആളുകളാണ് അങ്ങനത്തെ കൂടുതൽ എടുക്കാനായിട്ട് ആഗ്രഹിക്കാറ്. അത് കഴിഞ്ഞാൽ നമുക്കതൊരു സിംഗിൾ പീസായിട്ട് വെയർ ചെയ്ത് കഴിഞ്ഞാലും പെർഫെക്റ്റ് ആയിരിക്കും. അപ്പോൾ ആദ്യം തന്നെ വന്നിരിക്കുന്നത് ഒരു ഗോപി ഷേപ്പിൽ വന്നിട്ടുള്ളതാണ്. 42 ഗ്രാമാണ് ഈ ഒരു ബാംഗിൾസിന്റെ വെയിറ്റും വന്നിരിക്കുന്നത്. അതിന് ആ സ്റ്റോൺ വെയിറ്റ് ഒക്കെ കൃത്യമായ രീതിയിൽ മൈനസ് ചെയ്യും. ഞാൻ ടോട്ടൽ വെയിറ്റ് ആണ് ഞാനിവിടെ പറഞ്ഞിട്ടുള്ളത്. അടുത്തത് വന്നിരിക്കുന്നത് ശരിക്കും ആ ഒരു പാലക്കാട് തന്നെ ഷേപ്പിൽ വന്നിട്ടുള്ള പാറ്റേൺ ആണ്. വെയിറ്റ് വന്നിരിക്കുന്നത് 21 ഗ്രാമാണ്. ഇത് കുറച്ചൊന്ന് ഒതുങ്ങിയ ഒരു പാറ്റേൺ ആണ്. ഭയങ്കര ബ്രോഡായിട്ട് നിൽക്കില്ല, ഒരു മീഡിയം വീതിയിലാണ് നിൽക്കുന്നത്. അടുത്തത് വന്നിരിക്കുന്നത് ഒരു നാഗപടം പാറ്റേൺ ആണ്. നാഗപടത്തിനും ഒരുപാട് ആളുകളുണ്ട്. ഇതിനൊക്കെ എല്ലാവരും സ്റ്റോണിന്റെ കളറുകൾക്കൊക്കെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി മറിച്ചൊക്കെ നമുക്ക് കസ്റ്റമൈസേഷനും സാധ്യമാണ്. ബ്ലൂ ആണെങ്കിലും റെഡ് ആണെങ്കിലും ഗ്രീൻ ആണെങ്കിലും ഒക്കെ നമുക്കത് ലിയോസിൽ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. 24 ഗ്രാമാണ് ഈ ഒരു നാഗപടത്തിന്റെ ബാംഗിൾസിന്റെ വെയിറ്റ് വന്നിരിക്കുന്നത്. പിന്നെ വരുന്നതൊരു മാങ്ങ പാറ്റേൺ ആണ്. മാങ്ങ പാറ്റേണിന്റെ വെയിറ്റ് വന്നിരിക്കുന്നത് 21 ഗ്രാം തന്നെയാണ്. അപ്പൊ ഏകദേശം ഈ ഒരു റേഞ്ചിൽ തന്നെയാണ് ഇതിൻ്റെയൊക്കെ ഒരു വെയിറ്റ് വന്നിരിക്കുന്നത്. ആദ്യത്തെ മാത്രമാണ് കുറച്ചൊരു അത് ആ ബ്രോഡ്നെസ് കൂടിയിട്ടുള്ളത് കൊണ്ടാണ് 42 ഗ്രാം വെയിറ്റ് വന്നിരിക്കുന്നത്. നല്ല കളർഫുൾ ആയിട്ട് നിൽക്കണില്ലേ, ആ ഒരു ഗ്രീൻ സ്റ്റോണിന്റെ കൂടെ ഒരു പിങ്ക് കളറ് ഒരു ചെറിയ ഒരു സ്റ്റോണും കൂടെ വരുമ്പോൾ തന്നെയാണ് അതിൻ്റെ ആ ഒരു ഭംഗി കുറച്ചും കൂടിയും ഹൈലൈറ്റ് ചെയ്ത് കാണിക്കണത്. അടുത്തത് വന്നിരിക്കണത് കുറച്ച് ലക്ഷ്മി ബാംഗിൾസ് ആണ്. ആദ്യം തന്നെ വന്നിരിക്കണത് എല്ലാവർക്കും ഇപ്പം നഗാസ് ചെട്ടിനാടിനൊക്കെ മേക്കിംഗ് ചാർജ് കൂടുതലാണ് എന്നുള്ള, അതായത് ഒരു സാധാരണക്കാരെ അപേക്ഷിച്ച് അവർക്ക് കേരള ഓർണമെന്റ്സ് ആണ് വെഡ്ഡിങ് ആകുമ്പോൾ അവർക്ക് കൂടുതൽ അവരുടെ പോക്കറ്റ് ഫ്രണ്ട്ലി ആയിട്ട് അവർക്ക് പർച്ചേസ് ചെയ്യാനായിട്ട് അവർക്ക് എപ്പോഴും നല്ലത് ഇതുപോലെയുള്ള കേരള ട്രഡീഷണലിൽ വരുന്ന കളക്ഷൻസ് ആണ്. അവർക്ക് ഒരു നോർമൽ ഒരു 5 പവൻ 10 പവനൊക്കെ എടുക്കുമ്പോൾ എടുക്കുന്നവരുണ്ട്. അതിലവരെല്ലാ ടൈപ്പ് ഓഫ് ഓർണമെന്റ്സും ഇൻക്ലൂഡ് ചെയ്തുകൊണ്ട് എടുക്കുന്ന കസ്റ്റമേഴ്സ് ഉണ്ട്. എന്നാൽ ഭൂരിഭാഗം ആളുകളും മേക്കിംഗ് ചാർജ് കുറഞ്ഞ് മാക്സിമം ആ ഒരു ഗോൾഡിന്റെ വെയിറ്റിൽ തന്നെ ഫോക്കസ് ചെയ്തിട്ടാണ് കൂടുതൽ ആൾക്കാരും പർച്ചേസ് ചെയ്യുക. അപ്പോൾ അവർക്ക് പറ്റുന്ന തരത്തിലുള്ള നഗാസിന്റെ പാറ്റേണിൽ വരുന്ന കേരള ട്രഡീഷണൽ ദേവീ രൂപങ്ങളൊക്കെ വന്നിട്ടുള്ള ബാങ്കിളാണ് ആദ്യം വന്നിരിക്കുന്നത്. 8 ഗ്രാമാണ് ഈ ഒരു ബാങ്കിളിന്റെ വെയിറ്റും വന്നിരിക്കുന്നത്. കണ്ടു കഴിഞ്ഞാൽ തോന്നും ഇത് 8 ഗ്രാമാണെന്ന്, തോന്നില്ലല്ലോ. ഒരു 2 പവന്റെ ഒരു പൊലിമ ഇതിൽ നിൽക്കുന്നുണ്ട്. എന്നാൽ ഇത് 1 പവനാ വെയിറ്റ് വരുന്നുള്ളൂ. പിന്നെ വന്നിരിക്കുന്നത് ദേവീ രൂപങ്ങൾ തന്നെയാണ് വന്നിരിക്കുന്നത്. 12 ഗ്രാമിലാണ് ഈ രണ്ടാമത്തെ പാറ്റേണിൽ വന്നിരിക്കുന്ന ഈ ഒരു ബാംഗിൾസിന്റെ വെയിറ്റ് വന്നിരിക്കുന്നത്. അടുത്തത് വന്നിരിക്കുന്നത് വേറൊരു പാറ്റേൺ ആണ്. നമുക്കെപ്പോഴും അഷ്ടലക്ഷ്മിയോടൊക്കെ ഒരുപാട് ആളുകൾക്ക് ഭയങ്കര താല്പര്യമുള്ള ഒരു ബാങ്കിളാണ്. അതിൽ സ്റ്റോൺ വർക്ക് ഉള്ളത്, സ്റ്റോൺ വർക്ക് ഇല്ലാത്തതൊക്കെ അവരുടെ താല്പര്യത്തിനനുസരിച്ച് അവരുടെ സൈസിൽ അവർ പറയുന്ന വെയിറ്റിലൊക്കെ നമ്മളത് കസ്റ്റമൈസേഷൻ മുഖാന്തരം ചെയ്തു കൊടുക്കാറുണ്ട്. ഇത് അഷ്ടലക്ഷ്മി അല്ല, എന്നാൽ 2-3 പല തരത്തിലുള്ള ലക്ഷ്മി ദേവികൾ ഈ ഒരു ബാങ്കിളിൽ വന്നിട്ടുണ്ട്. ഇതിന്റെ വെയിറ്റ് വന്നിരിക്കുന്നത് 20 ഗ്രാമാണ്. അടുത്തത് വരുമ്പോൾ ദേവീ രൂപങ്ങൾ തന്നെയാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ തന്നെ വേറെ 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 പാറ്റേൺസ് ആണ്. ഞാനിത് ക്ലോസർ ഷോട്ടുകൾ നിങ്ങൾ നോക്കിയാൽ മതി. ഇതിന്റെ വെയിറ്റ് കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് അപ്പം തന്നെ സ്ക്രീൻഷോട്ട് എടുക്കാം. താഴെ കാണുന്ന നമ്പറിലേക്ക് ഒന്ന് ഫോർവേഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിന്റെ കൃത്യമായ ആൻസർ നമ്മുടെ സ്റ്റാഫുകൾ നിങ്ങൾക്ക് തരുന്നതായിരിക്കും. ഇതെല്ലാം അതുപോലെ തന്നെ ദേവീ രൂപങ്ങളെ കൊണ്ട് ആലേഖനം ചെയ്തിട്ടുള്ള റെഡ് കളർ സ്റ്റോണിലൊക്കെ വന്നിട്ടുള്ള, ഇനി നിങ്ങൾക്ക് സ്റ്റോൺ വർക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെയും കസ്റ്റമൈസേഷൻ ചെയ്യാം. അതിന്റെ വെറൈറ്റി ആയിട്ടുള്ള പാറ്റേൺസ് ആണ്. കേരള ട്രഡീഷണലിലാണ് എല്ലാം വന്നിരിക്കുന്നത്. ഇനി ലാസ്റ്റ് വന്നിരിക്കണതിലും ചെറിയ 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 വേരിയേഷൻ നിൽക്കുന്നുണ്ട്. നഗാസിന്റെ കേരള ട്രഡീഷണൽ ബാങ്കിൾ തന്നെയാണ് വന്നിരിക്കുന്നത്. 1 പവൻ തന്നെയാണ് ഈ ബാംഗിൾസിന്റെ വെയിറ്റ് വന്നിരിക്കുന്നത്. ഓരോ ആ ഒരു ലക്ഷ്മിയുടെ ഷേപ്പുകൾക്ക് നേരത്തെ വന്നത് വേറൊരു പാറ്റേണിലായിരുന്നു. ഇത് വന്നത് ചെറിയൊരു കുറച്ച് വണ്ണുള്ള ഒരു ഗോപി ടൈപ്പിൽ ആണ് ആ ഒരു ലക്ഷ്മിയുടെ രൂപങ്ങൾ വന്നിരിക്കുന്നത്. ഇപ്പുറത്ത് വന്നിരിക്കണേലും ഡയമണ്ട് ഷേപ്പിന്റെ ആ ഒരു ഇതിലാണ് ദേവി രൂപങ്ങൾ വന്നിരിക്കുന്നത്. അതിന്റെ വെയിറ്റ് വന്നേക്കണത് 12 ഗ്രാമാണ്. സ്റ്റോൺ വർക്കായിട്ടും സ്റ്റോൺ വർക്ക് ഇല്ലാതെയൊക്കെ നമുക്കത് ചെയ്യാനായിട്ട് സാധിക്കും. അടുത്തത് വന്നിട്ടുള്ളതും ഈ കാശിന്റെ തന്നെ പാറ്റേണിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. 18 ഗ്രാമാണ് ഈ ഒരു ബാംഗിൾസിന്റെ വെയിറ്റും വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും വെഡ്ഡിംഗ് ഒക്കെ ഉള്ളവർക്ക് ഈ ഒരു വീഡിയോ കേരള ട്രഡീഷണൽ ബാംഗിൾസിന്റെ നല്ല പൊലിമയായിട്ടുള്ള ഈ ഒരു കളക്ഷൻസ് വാങ്ങിക്കാനായിട്ട് വളരെയധികം അഫോർഡബിൾ ആണ്. അപ്പോൾ അത്രയും നമുക്ക് പിന്നെ നഗാസ് ആണെങ്കിലും ചെട്ടിനാടാണെങ്കിലും എത്തിനിക് ആണെങ്കിലും ഒന്നും നോർമൽ ഷോപ്പുകളെ അപേക്ഷിച്ച് വരുന്ന മേക്കിംഗ് ചാർജ് ഒന്നും ലിയോസിൽ ഈടാക്കാറില്ല. ഹോൾസെയിൽ ഡിവിഷൻ ആയതുകൊണ്ട് തന്നെ നിങ്ങളുടെ പോക്കറ്റ് ഫ്രണ്ട്ലി ആയിട്ട് തന്നെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ കേരള ട്രഡീഷണൽ എന്നൊക്കെ പറയുമ്പോൾ ഒന്നും കൂടി വളരെ ചെറിയ ഒരു മേക്കിംഗ് ചാർജിൽ നിന്നുകൊണ്ട് പർച്ചേസ് ചെയ്യാനായിട്ട് സാധിക്കാവുന്ന നല്ലൊരു ഓപ്ഷനാണ്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോസൊക്കെ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും റിലേറ്റീവ്സിലേക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വെഡ്ഡിങ് സീസണാണ് നമ്മുടെ മുമ്പിൽ വന്ന് നിൽക്കുന്നത്. അപ്പോൾ നമുക്കിവിടെ അഡ്വാൻസ് ബുക്കിങ്ങിൻ്റെ സ്കീമൊക്കെ അവൈലബിൾ ആണ്.
വെറും 5% മാത്രം നൽകിക്കൊണ്ട് ഒരു മാസത്തേക്കും, 10% മാത്രം നൽകിക്കൊണ്ട് 2 മാസത്തേക്കും, 15% നൽകിക്കൊണ്ട് 3 മാസത്തേക്കും, 20% നൽകിക്കൊണ്ട് 4 മാസത്തേക്കും ഗോൾഡ് റേറ്റ് ബ്ലോക്ക് ചെയ്യാനായിട്ടുള്ള ചാൻസുകൾ ലിയോസിൽ അവൈലബിൾ ആണ്. അപ്പോൾ എല്ലാവരും ഈ സുവർണ അവസരം യൂട്ടിലൈസ് ചെയ്യുക. ഇതുപോലുള്ള പുതിയ വീഡിയോസ് ആയിട്ട് വീണ്ടും വരും. സൈനിങ് ഓഫ് സീൽദാലിയോ.
Leo's Gold and Diamonds, Pallikulam Road, Thrissur.